ഇന്ന് വിവാദമായിക്കൊണ്ടിരിക്കുന്ന ശശി തരൂർ എന്ന congress നേതാവ്, അദ്ദേഹത്തിന് congress ഇൽ യാതൊരു പരിഗണനയും കൊടുക്കുന്നില്ല. അദ്ദേഹം ഒറ്റേനെ പോലെ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. കാരണം അദ്ദേഹത്തെ congress ഇൻ്റെ ഒരു മീറ്റിങ്ങിൽ കാണുന്നില്ല, ഏതെങ്കിലും പൊതുപരിപാടികളിൽ അദ്ദേഹത്തെ ക്ഷണിക്കാറില്ല, അതുപോലുള്ള ഇടങ്ങളിലൊന്നും ശശി തരൂരിനെ പങ്കെടുപ്പിക്കാറില്ല. ഇത് നമ്മൾ കാണുന്ന കാര്യങ്ങളാണ്. ഒരു സാധാരണ കോൺഗ്രസ്സുകാരനെ കൊടുക്കുന്ന ആ ഒരു രീതി പോലും അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. അദ്ദേഹത്തിന് തിരുവനന്തപുരത്തൊരു സീറ്റ് കൊടുക്കുന്നു, അത് മറ്റാരും ജയിക്കത്തില്ല എന്നോ ചിന്തിച്ചുകൊണ്ടായിരിക്കാം വീണ്ടും തരൂരിനെ അവിടെ നിർത്തുന്നതും അദ്ദേഹം ജയിക്കുന്നതും. പക്ഷേ congress ഇനുള്ളിൽ അദ്ദേഹത്തിനെതിരെ വലിയ പ്രശ്നങ്ങളാണ്. അദ്ദേഹത്തിനെതിരെയാണ് ഇവിടുത്തെ congress നേതാക്കന്മാരെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്നുവരെ. അത് നമ്മൾക്ക് മനസ്സിലാക്കാൻ അത് കഴിയും. യാതൊരു വിലയുമില്ലാത്ത രീതിയിലാണ് അദ്ദേഹത്തെ congress ഇൽ കാണുന്നത്. അദ്ദേഹം ഇപ്പോൾ ഉള്ള നേതാക്കന്മാർ, congress ഇൻ്റെ നേതാക്കന്മാർ, അവരെക്കുറിച്ച് നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ ഒരാൾ RSS ശാഖയ്ക്ക് കാവൽ നിൽക്കുകയും മറ്റൊരാൾ ഗോൾവാക്കറിൻ്റെ പടം വിളക്ക് അവിടെ പോയി വിളക്ക് കത്തിക്കുകയും മറ്റൊരാൾ ശാഖകളിൽ പോവുകയും പങ്കെടുക്കുകയും ചെയ്ത വ്യക്തികളാണ്. ഇവരൊക്കെയാണ് congress ഇൻ്റെ ഇപ്പോഴുള്ള നേതാക്കന്മാരൊക്കെ. എന്നാൽ ശശി തരൂർ അതല്ല. അദ്ദേഹം congress വിട്ട് ഇതുവരെ അദ്ദേഹം വേറൊരു പാർട്ടിയിലോ വേറെ ഒരു സംഘടനയിലോ അദ്ദേഹം പോയിട്ടുമില്ല, അദ്ദേഹം പ്രവർത്തിച്ചിട്ടുമില്ല. ഇത്രയൊക്കെ നിന്ദകളും പരിഹാസങ്ങളും ഏറ്റിട്ട് അദ്ദേഹം കോൺഗ്രസിൽ തന്നെ അടിയുറച്ച് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. അദ്ദേഹം ഒരുപക്ഷെ സ്ഥാനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം മോഹിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇന്ന് നല്ല മന്ത്രിസ്ഥാനങ്ങളൊക്കെ ലഭിച്ച് അദ്ദേഹത്തിന് മുമ്പോട്ട് പോകാം. പക്ഷെ അതൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ഇതിൽ നിന്ന് ചാടി വേറൊരിടത്തോട്ട് പോകാൻ അദ്ദേഹം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതാണ് ഒരു കോൺഗ്രസ്സുകാരൻ. അദ്ദേഹം ഇതിനകത്തെല്ലാം സഹിച്ചും ക്ഷമിച്ചും അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ പലയിടങ്ങളിലും അദ്ദേഹത്തെ നിന്ദിക്കുകയാണ്. വേണ്ടതായ ഒരു പരിഗണനയും കോൺഗ്രസിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല ഇതുവരെയും. പിന്നെ കേരളത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൻ്റെ ഭാവി, ഒരു നല്ല ഭാവി, അല്ലെങ്കിൽ നല്ല വികസന പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ നാടിൻ്റെ പുരോഗതി, അല്ലെങ്കിൽ നാടിൻ്റെ വളർച്ച, അതൊക്കെ അദ്ദേഹം വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിനൊരു അതിശയകരമായിട്ട് തോന്നും. അപ്പം congress ഇങ്ങനെ പോയാൽ അടുത്ത വർഷവും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും എന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. കാര്യം കോൺഗ്രസിന് ആ ഒരു ലക്ഷ്യമില്ല. അവർക്ക് അധികാരങ്ങൾ കിട്ടണം, കസേരകൾ കിട്ടണം, ഇത് മാത്രമാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അവർക്ക് വേറൊരു ചിന്തയില്ല. അതുകൊണ്ടാണ് tarur പറഞ്ഞത് ഇങ്ങനെ പോയാൽ ശരിയാകില്ല. ഇത് പറഞ്ഞതിൻ്റെ കാരണം അത് തന്നെ. കോൺഗ്രസിൻ്റെ പോക്കതാണ്. എല്ലാവർക്കും അധികാരങ്ങൾ വേണം, എല്ലാവർക്കും മുഖ്യമന്ത്രി സ്ഥാനങ്ങൾ വേണം. അതിനുവേണ്ടി കടിപിടി കൂടുകയാണ്, അതിനുവേണ്ടി അവർ പ്രവർത്തിക്കുകയാണ്. അതാണ് ഇന്നത്തെ congress. ഇത് മനസ്സിലാക്കിയാണ്, അത് പഠിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ അദ്ദേഹം ഇറക്കുന്നത്. അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ പോലും ഒരു നല്ല പദവി അദ്ദേഹത്തിന് കൊടുക്കുന്നില്ല, ഒരു അംഗീകാരം കൊടുക്കുന്നില്ല, അദ്ദേഹത്തിന് ഒരു വേദി അദ്ദേഹത്തിന് കിട്ടുന്നില്ല. ശശി തരൂർ നിസ്സാരനല്ല. അറിവും വിദ്യാഭ്യാസവും കഴിവും എല്ലാം ഉള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഭരണത്തിൽ വന്നാൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാനുള്ള യോഗ്യത ശശി തരൂരിനുണ്ട്.
അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ട്. കാരണം congress ഇങ്ങനെ പോയാൽ രക്ഷപ്പെടുകയില്ല എന്ന് വളരെ വ്യക്തമായിട്ടാണ് അദ്ദേഹം താക്കീത് നൽകിയിരിക്കുന്നത്. അപ്പം അത് മുൻകൂട്ടിയാണ് അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ ഇറക്കുന്നത്. ഇത് മനസ്സിലാക്കണം congress. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയല്ല, അദ്ദേഹത്തെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അത് കൊണ്ടുവരണം, അതാണ് വേണ്ടത്. അല്ലാതെ അദ്ദേഹത്തെ തള്ളിക്കളയാനല്ല നോക്കേണ്ടത്. അദ്ദേഹം ഒരു നല്ല congress പ്രവർത്തകനാണ്, യോഗ്യതയുള്ളവനാണ്. അദ്ദേഹം അടുത്ത മുഖ്യമന്ത്രി ആകണമെന്ന് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കാര്യം അഴിമതിയില്ലാത്തൊരു വ്യക്തിയാണ്, അഴിമതിക്കാരനല്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു അഴിമതിയില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുവരണം. അതിന് വേണ്ട പ്രോത്സാഹനം അദ്ദേഹത്തിന് കൊടുക്കണം. അതൊക്കെയാണ് വേണ്ടത്. പക്ഷെ അതൊന്നും നിങ്ങൾ ചെയ്യത്തില്ല. അദ്ദേഹത്തിന് കോൺഗ്രസ്സുകാർ ഒളിഞ്ഞ് ഒക്കെ അദ്ദേഹത്തെ വിമർശിക്കുകയും തള്ളിക്കളയുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കോൺഗ്രസ്സിൽ കാണാൻ കഴിയുന്നത്. അദ്ദേഹം ആരുമല്ല എന്നുള്ള രീതിയിലാണ് ഇന്നും അദ്ദേഹത്തെ കാണുന്നത്. അപ്പം അദ്ദേഹത്തെ നിങ്ങൾ അദ്ദേഹം പറയുന്നത് കേൾക്കണം. ഇതിനകത്ത് വല്ല ശരിയുണ്ടോ എന്ന് നിങ്ങൾ ചർച്ച ചെയ്യണം. ഇങ്ങനെ പോയാൽ congress എവിടെ എത്തും? അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരത്തിൽ ജയിക്കാൻ സാധിക്കുമോ? ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ യോഗ്യരായവരെ കണ്ടെത്തി അവരെ മുൻനിർത്തി ഇലക്ഷനെ നേരിടണം. തീർച്ചയായിട്ടും ശശി തരൂരിൻ്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തെ ഒരു മുഖ്യമന്ത്രിയാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ ഒരു മാറ്റം ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കും. കാര്യം ആരും ഒരു രാഷ്ട്രീയം നോക്കാതെ അതിന് പൂർണ്ണമായ സപ്പോർട്ട് അദ്ദേഹത്തിന് കൊടുക്കും. അത്ര നല്ല ഒരു മനുഷ്യനാണ് ശശി തരൂർ.
അയാളെ ആരെയും മോശമായി അയാളെ ചിത്രീകരിക്കുന്നില്ല, കാണുന്നില്ല, ആരെയും വിമർശിക്കുന്നില്ല. കോൺഗ്രസിൻ്റെ നല്ല ഭാവിക്ക് വേണ്ടി അയാൾ പ്രവർത്തിക്കുന്നു. എത്ര കാലം കൊണ്ട് കോൺഗ്രസിൽ നിൽക്കുന്നു? എവിടെങ്കിലും അയാളെ പരിഗണിച്ചിട്ടുണ്ടോ അദ്ദേഹത്തെ? ഇല്ല. നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ല. അയാളെ ഒറ്റപ്പെടുത്തുകയാണ്. അദ്ദേഹത്തെ നിങ്ങൾ ഒറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നുവരെയും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അയാളുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ അത് വെളിയിലേക്ക് വന്നു, അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ congress ശ്രമിക്കണം എന്നാണ് പറയുവാനുള്ളത്.